കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ mohanlal ഇന്റെ അമ്മ Shanthakumari അമ്മയുടെ വിയോഗ വാർത്ത പുറത്തു വന്നത്. mohanlal എന്ന പ്രതിഭ തനിക്കുള്ളതിൽ ഏറ്റവും മൂല്യമുള്ള സ്വത്തായി കരുതുന്നതും സ്നേഹിക്കുന്നതും അമ്മ ശാന്തകുമാരിയെയാണ്. അമ്മയുടെ വാത്സല്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ mohanlal ഇന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. തൊണ്ണൂറ് വയസ്സായിരുന്നു Shanthakumari അമ്മയ്ക്ക്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ദീർഘനാളായി വിശ്രമത്തിലായിരുന്നു. എളമക്കരയിലെ mohanlal ഇന്റെ വസതിയിലായിരുന്നു അന്ത്യം. പക്ഷാഘാതത്തെ തുടർന്ന് ആരോഗ്യനില അടുത്തിടെ മോശമായിരുന്നു. മുൻ നിയമ സെക്രട്ടറിയായിരുന്ന പരേതനായ വിശ്വനാഥൻ നായരാണ് ഭർത്താവ്. പരേതനായ പ്യാരേലാലാണ് മറ്റൊരു മകൻ. സംസ്കാരം ഇന്ന് നടക്കും. കഴിഞ്ഞ വർഷം അമ്മയുടെ എൺപത്തി ഒൻപതാം പിറന്നാൾ ദിനം mohanlal ഉം ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാമായി ആഘോഷിച്ചിരുന്നു. അഭിമുഖങ്ങളിലെല്ലാം അമ്മയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ആളാണ് mohanlal. അമ്മയുടെ ശാരീരിക അവസ്ഥ മോശമാണ് എന്നും അത് ഏറ്റവും സങ്കടകരമായ കാര്യമാണെന്നും mohanlal അടുത്തിടെ പറഞ്ഞിരുന്നു. അച്ഛനെയും ജ്യേഷ്ഠനെയും നഷ്ടപ്പെട്ട ശേഷം mohanlal ഇന്റെ ലോകം അമ്മ ശാന്തകുമാരിയായിരുന്നു. ആദ്യം താരത്തിന് നഷ്ടപ്പെട്ടത് സഹോദരൻ പ്യാരിലാലിനെയായിരുന്നു. രണ്ടായിരത്തിലാണ് പ്യാരിലാൽ അന്തരിച്ചത്. അന്ന് നാൽപ്പത് വയസ്സ് മാത്രമായിരുന്നു mohanlal ഇന്റെ പ്രായം. ഏഴു വർഷങ്ങൾക്കിപ്പുറം അച്ഛൻ വിശ്വനാഥൻ നായരെയും നഷ്ടപ്പെട്ടു. എൺപതാം വയസ്സിലാണ് അദ്ദേഹം ആരോഗ്യ പ്രശ്നങ്ങളാൽ മരിക്കുന്നത്. പിന്നീട് അമ്മയ്ക്ക് ലാലും ലാലിന് അമ്മയും എന്ന രീതിയിലായിരുന്നു ഇരുവരും ജീവിച്ചിരുന്നത്. mohanlal ഇന് എവിടെ നിന്നാണ് ഇത്ര കുസൃതിയും ചുറുചുറുക്കും വിനയവും കിട്ടിയതെന്ന സംശയം എല്ലാവർക്കുമുണ്ട്. അതിന് വേറെ ഉത്തരങ്ങളൊന്നുമില്ല. അമ്മ Shanthakumari തന്നെയാണ് ഉറവിടം. ഒരു വട്ടമെങ്കിലും Shanthakumari അമ്മയെ പരിചയപ്പെട്ടവർ ഒരിക്കലും ആ മുഖം മറക്കുകയില്ല. ആര് വീട്ടിലേക്ക് വന്നാലും സ്നേഹത്തോടെ സ്വീകരിച്ചിരുത്തി ഊട്ടുന്ന പ്രകൃതക്കാരി. മകന്റെ വിശേഷങ്ങളടക്കം വാതോരാതെ പങ്കുവയ്ക്കും. എപ്പോഴും എനർജറ്റിക് ആയ അമ്മ. ലാളിത്യം നിറഞ്ഞ വസ്ത്രധാരണവും എപ്പോഴും ചിരിക്കുന്ന മുഖവും ചുവന്ന വട്ടപ്പൊട്ടുമായിരുന്നു Shanthakumari അമ്മയുടെ അടയാളം. അമ്മയ്ക്ക് മുമ്പിൽ lalettan ന്റെ എനർജിയൊക്കെ ഒന്നുമല്ലെന്നാണ് കുടുംബത്തോട് അടുത്ത് ഇടപഴകിയിട്ടുള്ളവർ പറയാറുള്ളത്. എഴുപതുകളിലേക്ക് കടന്ന ശേഷമാണ് ശാന്തകുമാരിക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഓരോന്നായി വന്നു തുടങ്ങിയത്. പക്ഷാഘാതം വന്ന ശേഷമാണ് Shanthakumari വീട്ടിൽ തന്നെ ഒതുങ്ങിക്കൂടി തുടങ്ങിയത്. അമ്മയുടെ പ്രായത്തിലുള്ള മറ്റമ്മമാർ ആരോഗ്യത്തോടെ നടന്നു പോകുമ്പോൾ താൻ ഓർക്കാറുള്ളത് അമ്മയുടെ അവസ്ഥയാണെന്ന് നടൻ പറഞ്ഞിട്ടുണ്ട്. തുടക്കത്തിൽ കിടപ്പിലായിരുന്നുവെങ്കിലും സംസാരിക്കുമായിരുന്നു. പിന്നീട് ആരോഗ്യ പ്രശ്നങ്ങൾ കൂടിയതോടെ സംസാരിക്കാതെയായി. എന്നിരുന്നാലും അമ്മയിൽ നിന്നും മറുപടി വന്നില്ലെങ്കിലും തന്റെ എല്ലാ വിശേഷങ്ങളും നടൻ അമ്മയെ അറിയിക്കാറുണ്ടായിരുന്നു. ജീവിതത്തിൽ എന്ത് നല്ല കാര്യം സംഭവിച്ചാലും ആ സന്തോഷം ആദ്യം പങ്കിടുന്നതും അമ്മയോടാണ്. അമ്മയുടെ ആരോഗ്യനില വഷളമാകുമ്പോൾ താൻ ഒരു ധൈര്യത്തിന് എന്നോണം ആദ്യം സമീപിക്കാറുള്ളത് മാതാമൃതാനന്ദമയിയാണെന്ന് mohanlal പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എത്ര തിരക്കിന് ഇടയിലാണെങ്കിലും അമ്മയുടെ ഒരു കാര്യങ്ങൾക്ക് mohanlal മുടക്ക് വരുത്തിയിരുന്നില്ല. കുഞ്ഞുങ്ങളെ പരിപാലിക്കും പോലെയാണ് അമ്മയെ mohanlal ഉം കുടുംബവും ശുശ്രൂഷിച്ചിരുന്നത്. അമ്മയിൽ നിന്ന് തന്നെയാകണം ആ ഗുണം ലാലിന് കിട്ടിയത്. കാരണം മറവി രോഗം ബാധിച്ച അച്ഛന്റെ അവസാന കാലത്ത് അമ്മ എങ്ങനെയാണ് അച്ഛനെ ശുശ്രൂഷിച്ചിരുന്നതെന്ന് ഒരിക്കൽ mohanlal പറഞ്ഞിരുന്നു. മറവി രോഗത്തിന്റെ പിടിയിലായ അച്ഛന്റെ അവസാന കാലത്ത് അമ്മ നൽകിയ കരുതലും സ്നേഹവും എന്നെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. മറവി രോഗബാധിതരായവരെ കുടുംബാഘോഷങ്ങൾക്കും ചടങ്ങുകൾക്കുമൊന്നും കൊണ്ടുപോകാറില്ല. എന്നാൽ അമ്മ അച്ഛനെ കഴിയാവുന്ന സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. ചില നേരങ്ങളിൽ കുഞ്ഞിനെ പോലെയാണ് അമ്മ അച്ഛനെ പരിചരിച്ചത്. ഒരിക്കൽ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ എത്രയോ തവണ അമ്മ ക്ഷമയോടെ അച്ഛനു വേണ്ടി ആവർത്തിച്ചിട്ടുണ്ട്. അവസാന കാലത്ത് അച്ഛൻ എന്നെ തിരിച്ചറിയാനാകുന്നുണ്ടോ എന്ന് പോലും എനിക്ക് സംശയമായിരുന്നു. ഒരിക്കൽ ഇരുവരും ഒരുമിച്ച് എന്റെ സിനിമ കാണാൻ തിയേറ്ററിൽ പോയി. അമ്മയുടെ കൈ പിടിച്ച് അമ്മ നൽകുന്ന വിശദീകരണങ്ങൾ ചെറിയ കുഞ്ഞിനെ പോലെ കേട്ടിരുന്ന അച്ഛനെ കണ്ട് എന്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് അൽ അൾഷിമേഴ്സ് ബാധിതനായ ഒരാളെ നോക്കേണ്ടതെന്ന് അമ്മയോടൊരു ഡോക്ടറും പറഞ്ഞു കൊടുത്തിരുന്നില്ല. ഒന്നും ആരും പറഞ്ഞു കൊടുക്കാതെ തന്നെ അമ്മ ചെയ്തു. അച്ഛന് കുഞ്ഞിന് നൽകുന്ന പോലെയാണ് സ്നേഹവും കരുതലും നൽകിയെന്നാണ് അമ്മയെക്കുറിച്ച് ഒരിക്കൽ mohanlal പറഞ്ഞത്. അതെല്ലാം കണ്ടു വളർന്നതുകൊണ്ടാകും എല്ലാവരോടും സൗമ്യമായി പെരുമാറാൻ മഹാനടന് കഴിയുന്നത്. അതേസമയം mohanlal ഇന്റെ അമ്മയുടെ വിയോഗ വാർത്ത അറിഞ്ഞതിന്റെ സങ്കടത്തിലാണ് പ്രിയപ്പെട്ടവരെല്ലാം. ലാലുവിന് മാത്രമല്ല ഞങ്ങളുടെയും കൂടി അമ്മയാണവർ. എൻ്റെ അമ്മയ്ക്ക് എന്നെക്കാളും പ്രിയപ്പെട്ടതായിരുന്നു ലാലു. ഞങ്ങൾ മാത്രമല്ല കുടുംബാംഗങ്ങളും ഇതേ ബന്ധം നിലനിർത്തിയിരുന്നു. ലാലുവിന്റെ അമ്മയെ കാണാനായി ലേഖയ്ക്കൊപ്പമായി എം ജി പോയിരുന്നു. അമ്മയായിരുന്നു ലാലുവിന്റെ ലോകമെന്ന് അദ്ദേഹം പറയുന്നു. MG Sreekumar Shanthakumari അമ്മയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെ: ഒരുപാട് വിഷമമുണ്ട്. ഞാൻ എൻ്റെ കുട്ടിക്കാലം തൊട്ട് അറിയുന്നതാണ്. പൂജപ്പുരയിലായിരുന്നല്ലോ അവർ. ഞങ്ങൾ ഒന്നിച്ച് കളിച്ച് വളർന്നവരാണ്. അവിടെ ചെല്ലുമ്പോഴെല്ലാം അമ്മ ഭക്ഷണം വിളമ്പി തന്നിട്ടുണ്ട്. അമ്മയ്ക്ക് വയ്യ വയ്യെന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ഇന്നലെ ലാലുവിനെ വിളിച്ചിരുന്നു. ഇവിടെ തുടക്കം ഷൂട്ടിംഗ് നടന്നു വരികയാണ്. അമ്മയ്ക്ക് തീരെ സുഖമില്ല ശ്രീകുട്ട എന്നായിരുന്നു പറഞ്ഞത്. ഇന്ന് ഞാൻ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നതാണ്. കുറച്ചു മുന്നെയാണ് ഞാൻ ഇതേക്കുറിച്ച് അറിഞ്ഞത്. മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ വിളിക്കാറുണ്ട്. അമ്മയ്ക്ക് വയ്യായിരുന്നു എന്നെനിക്ക് അറിയാമായിരുന്നു. അതാണ് ലാൽ എങ്ങും പോവാതെ ഇവിടെ തന്നെ തുടർന്നതും. അമ്മ എന്ന് പറഞ്ഞാൽ ലാലിനെല്ലാം എല്ലാമാണ്. എനിക്കും അങ്ങനെയാണ്. ഒരുപാട് വിഷമമുണ്ട്, ഒരുപാട് ഓർമ്മകളുണ്ട്. ഞങ്ങൾ ഇപ്പോഴുള്ള ടീം തന്നെയായിരുന്നു അപ്പോഴും. സ്കൂളിൽ നിന്നും കളിയൊക്കെ കഴിഞ്ഞ് ചെല്ലുമ്പോൾ കാപ്പിയും മധുര പലഹാരങ്ങളുമൊക്കെ തന്ന ഒരമ്മ. ആത്മാവിന് നിത്യശാന്തി നേരുന്നു എന്നുമായിരുന്നു എം ജി പറഞ്ഞത്. ലാലിനെ പോലെ തന്നെയാണ് ഞാൻ ചെന്നാലും മോനെ വാ എന്ന് പറഞ്ഞ് വിളിക്കും, ഒരുപാട് സംസാരിക്കും. അച്ഛനും അതുപോലെ നല്ലൊരു മനുഷ്യനായിരുന്നു. അദ്ദേഹവും ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. രണ്ടു മാസം മുൻപായിരുന്നു ഒടുവിലായി ഞാൻ അമ്മയെ കണ്ടത്. അന്ന് ആളുകളെയൊക്കെ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിഷമമാണ്. ഞാൻ അങ്ങോട്ടേക്ക് പോവാൻ തുടങ്ങുകയാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കുട്ടിക്കാലം മുതലേ തുടങ്ങിയ ബന്ധമാണ് mohanlal ഉം എം ജി ശ്രീകുമാറും. സിനിമയായിരുന്നു സ്വപ്നമെങ്കിലും ഇടയ്ക്ക് ബാങ്കിംഗ് മേഖലയിൽ പോയി ജോലി ചെയ്തിരുന്നു. പിന്നീട് കറങ്ങിത്തിരിഞ്ഞ് സിനിമയിലേക്ക് തന്നെ വരികയായിരുന്നു. സിനിമാ മേഖല അത്ര നല്ലതല്ലെന്ന് പറഞ്ഞ് പിന്തിരിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഇത് തന്നെ ജീവിതം എന്ന നിലപാടിലായിരുന്നു എം ജി. സിനിമയിലെത്തി പേരെടുത്തതിനു ശേഷവും ഞാനും ലാലുവും പഴയതുപോലെയായി. ലാലുവിന് വേണ്ടി ഒത്തിരി പാട്ടുകൾ പാടാൻ പറ്റി. lalettan ന്റെ ശബ്ദം പോലെ തന്നെയെന്ന് ആരാധകർ പറയുന്നത് കേൾക്കുമ്പോൾ സന്തോഷം തോന്നാറുണ്ട്. അന്നത്തെ അതേ സൗഹൃദം നിലനിർത്തി മുന്നേറുകയാണ് ഇരുവരും. ഇടയ്ക്ക് എം ജിക്കൊപ്പം ചാനൽ പരിപാടിയിലേക്കും mohanlal എത്തിയിരുന്നു. lalettan എ ചോദിക്കുന്ന കുരുന്ന് ഗായകരെക്കുറിച്ചും എം ജി പറയാറുണ്ട്. ഇടയ്ക്ക് ടോപ്പ് സിംഗറിലേക്ക് അതിഥിയായി mohanlal എത്തിയിരുന്നു. ജീവിതവിശേഷങ്ങളും ഇരുവരും അന്ന് പങ്കുവച്ചിരുന്നു. ലാൽ ഇപ്പോഴും പഴയതുപോലെ തന്നെയാണ്, ഒരു മാറ്റവുമില്ലെന്നായിരുന്നു എം ജി പറഞ്ഞത്. അതേസമയം തന്നെ mohanlal ഇന്റെ അമ്മ ശാന്തകുമാരിയുടെ വിയോഗത്തിൽ അനുശോചനം അറിയിക്കാൻ മോഹ mammootty യും എത്തിയിരുന്നു. കൊച്ചി എളമക്കരയിലെ വീട്ടിൽ വെച്ചായിരുന്നു Shanthakumari അമ്മയുടെ മരണം. പ്രിയ സുഹൃത്തിനെ ആശ്വസിപ്പിക്കാനും ആദരാഞ്ജലി അർപ്പിക്കാനും തിരക്കുകൾ മാറ്റിവെച്ച് mammootty എത്തുകയായിരുന്നു. ദീർഘനേരം mohanlal ഇനൊപ്പം സമയം ചിലവഴിച്ച അദ്ദേഹം മറ്റു ബന്ധുക്കളെയും ആശ്വസിപ്പിച്ചു. രമേശ് പിഷാരടി, ആന്റോ ജോസഫ്, ജോർജ്, ഹൈബി ഈഡൻ എന്നിവരും mammootty ക്കൊപ്പം ഉണ്ടായിരുന്നു. തൊണ്ണൂറ് വയസ്സിലായിരുന്നു Shanthakumari അമ്മ ലോകത്തോട് വിട പറഞ്ഞത്. മുൻ നിയമസഭാ സെക്രട്ടറിയായിരുന്ന പരേതനായ വിശ്വനാഥൻ നായരാണ് ഭർത്താവ്. പരേതനായ പ്യാരിലാൽ ആണ് മറ്റൊരു മകൻ. പക്ഷാഘാതത്തെ തുടർന്ന് ഏറെക്കാലമായി കിടപ്പിലായിരുന്നു Shanthakumari അമ്മ. ശാന്തകുമാരിയുടെ എൺപത്തി ഒൻപതാം പിറന്നാൾ ദിനത്തിൽ എളമക്കരയിലെ വീട്ടിൽ വലിയ ആഘോഷം നടന്നിരുന്നു. അമ്മയോട് വലിയ ആത്മബന്ധം mohanlal ഉണ്ടായിരുന്നു. അമ്മ കിടപ്പിലായത് ഇദ്ദേഹത്തെ ഏറെ വിഷമിപ്പിച്ചിരുന്നു.
mohanlal ഇനെ ദുഃഖത്തിൽ പങ്കുചേരാൻ mammootty എത്തിയത് ആരാധകരെയും വികാരഭരിതരാക്കി. പകരം വെക്കാനില്ലാത്ത സൂപ്പർ താരങ്ങളായ ഇരുവരും ഇവരുടെ സൗഹൃദത്തിൽ ഒരിക്കലും കോട്ടം വന്നിട്ടില്ല. സന്തോഷങ്ങളിലും ദുഃഖങ്ങളിലും ഇവർ ഒരുമിച്ച് നിന്നു. mammootty അസുഖബാധിതനായപ്പോൾ mohanlal ഇദ്ദേഹത്തിന് വേണ്ടി ക്ഷേത്രത്തിൽ വഴിപാട് നടത്തിയിരുന്നു. സിനിമാ രംഗത്തെ നിരവധി പേർ ഇതിനോടകം mohanlal ഇന്റെ വസതിയിലെത്തി അനുശോചനം അറിയിച്ചിട്ടുണ്ട്. എന്റെ അമ്മയുടെ സ്ഥാനത്തിരുന്ന അമ്മയെ പ്രണാമം, അമ്മയുടെ ആത്മാവിന് നിത്യശാന്തി എന്നാണ് മേജർ രവി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. സ്നേഹനിധിയായ അമ്മയുടെ വാത്സല്യം നുകരാനുള്ള ഭാഗ്യം എനിക്കും ലഭിച്ചിട്ടുണ്ട് എന്നായിരുന്നു mukesh ഇന്റെ പ്രതികരണം. ബി ഉണ്ണികൃഷ്ണനും വൈകാരികമായാണ് അനുശോചനം അറിയിച്ചത്. അവർ എൻ്റെ മൂത്ത സഹോദരി കൂടിയായിരുന്നു. തിരുവനന്തപുരത്തെ എൻ്റെ കോളേജ് പഠനകാലത്ത് അവർ എനിക്ക് ചൊരിഞ്ഞു തന്ന സ്നേഹവും കരുതലും ഒരിക്കലും മറക്കാനാകില്ല. ലോകത്തിന് മഹാനായ ഒരു കലാകാരനെയാണ് അവർ സമ്മാനിച്ചത്. അതിലുപരി അതുല്യനായ ഒരു മനുഷ്യനെ കൂടി വളർത്തിയെടുത്തു. ലാൽ സാർ, അമ്മയുടെ സ്നേഹം താങ്കളുടെ ഓരോ ചുവടുവെപ്പിലും പ്രതിധ്വനിക്കും. ഈ വലിയ ദുഃഖത്തിൽ താങ്കൾക്കൊപ്പം പങ്കുചേരുന്നുവെന്നാണ് ബി ഉണ്ണികൃഷ്ണനും കുറിച്ചത്.